ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു കുഞ്ഞു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറഞ്ഞ വിലയിൽ കുഞ്ഞൊരു സെയിൽ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മിൽക്കി ബാമ്പു നാൽപ്പത് രൂപ, ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. എല്ലാം മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിൽ തന്നെ വന്നേക്കുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാൽപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ചിലപ്പോൾ ഇത്തിരി വലുതാകാം, ചിലപ്പോൾ ഒരു പൊട്ടിക്ക് ചെറുതാകാം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എങ്കിലും ഇതൊക്കെ തന്നെയാണ് നമുക്കറിയാം പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇത് കലാത്തിയ നാൽപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കടക്കലാണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ കടക്കലാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം. ഇതും നാൽപ്പത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തത് ദാ ഈ ഒരു ബിഗോണിയ നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഒരു ഫേണാണ്, അതിനും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ വരുന്നത്. ഞാൻ മുറ്റത്ത് നിന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന വോയിസ് കൊടുക്കണേ, അതുകൊണ്ട് വണ്ടിയുടെ സൗണ്ട് കൊണ്ട് ഇടയ്ക്കെൻ്റെ ലവ് ബേഡ്സ് ഒന്ന് എഴുന്നേൽക്കുന്ന ചിലയ്ക്കുന്ന സൗണ്ടും വരുന്നുണ്ട് കേട്ടോ. ഒരാൾ മുട്ടയിട്ട് അടയിരിക്കുക. കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ നിങ്ങളെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അവരെ നമ്മൾ വലിയ ശല്യപ്പെടുത്തുന്നില്ല. പിന്നെ ഇതാ നമ്മുടെ പ്ലാന്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോൾസത്തിൻ്റെ മൾട്ടിപ്പെറ്റലിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്, മുപ്പത് രൂപ. ഇത് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ ഇതാ ഇന്ന് സെയിലിനുള്ളത്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.